നിന്നെ കിട്ടിയോടത്ത് കൊണ്ട് കളയട്ടെ ഞാൻ. ഏ ഏ ഇങ്ങോട്ട് നോക്ക്, മോത്തേക്ക് നോക്ക്. ഞാൻ കിട്ടിയോടത്ത് കൊണ്ട് കളയട്ടെ. നീ ഭയങ്കര കുറുമ്പത്തിയാ. ഏ ഏ ഏ ഏ, അങ്ങനെ ഇരിക്കല്ലേ, ഞാൻ നിന്റെ അടുത്ത് പറയണ കേക്കണ്ട. ഏ കിട്ടിയോടത്ത് ഞാൻ കൊണ്ട് കളയാൻ പോവാ. ഏ നീയാണ് ഇവിടെ എന്റെ ബാക്കിയുള്ള പിള്ളേരെ ബാക്കിയുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ കടിക്കുന്നുണ്ട്, അവരെ ഇടയ്ക്ക് എന്ന് പോയിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ടെന്നൊക്കെ എനിക്കുള്ള കംപ്ലൈന്റ് കിട്ടി. അപ്പോ നിന്നെ ഞാൻ കിട്ടിയോടത്ത് കൊണ്ട് കളയാൻ പോവാണ്. ഏ എന്ത്? ഏയ് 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 ഏയ്. കിട്ടിയോടത്ത് കൊണ്ട് കളയാൻ പോവാണ് നിന്നെ. ഏ വേണ നീ കുറുമ്പി കുറുമ്പിയാ നീ കിട്ടിയോടത്ത് ഞാൻ കൊണ്ട് കളയും. ഏ ഈ കുറുമ്പ് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ എവിടെ നിന്നാണോ കിട്ടിയേ, നിന്നെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് നേരെ നിറച്ച് പുഴുക്കളായിട്ട് അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഏ അപ്പൊ ഞാൻ കൊണ്ട് അവിടെ തന്നെ കൊണ്ട് കളയാൻ പോവാ. ആ നീ കടിക്കൊന്നും വേണ്ട, നിന്റെ അടുത്ത് നിന്റെ അടുത്ത്.